ചലച്ചിത്ര നടൻ ബാലയും അതുപോലെ തന്നെ ഗായിക അമൃതയുടെയും ജീവിതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഒന്നാമത്തെ കാരണം, അവരോട് പറയാനുള്ള ഒരു 5-6 കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ഒന്നാമത്തെ കാരണം, നിങ്ങൾ തകർന്ന ജീവിതം നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങൾ ഛർദ്ദിക്കരുത്. നിങ്ങളുടെ ജീവിതം ഛർദ്ദിക്കരുത്. തകർന്ന് തരിപ്പണമായിട്ടുള്ള ഒരു വിവാഹ ജീവിതവും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമെല്ലാം നിങ്ങൾ ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ കൂടെ പറയരുത്. നിങ്ങൾ പട്ടി മൂങ്ങുന്ന പോലെ വീഡിയോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്യരുത്. ഏറ്റവും നല്ല ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ പങ്കുവെക്കാനൊക്കെയാണ് പലപ്പോഴും ഫേസ്ബുക്കും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലെല്ലാം അതിൻ്റെ എല്ലാം ആ പ്ലാറ്റ്ഫോമിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഏറ്റവും മികച്ച നല്ല നിമിഷങ്ങൾ, യാത്രകൾ, അല്ലെങ്കിൽ നല്ല ജീവിതത്തിൽ നല്ല പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ പങ്കുവയ്ക്കുക. ഇപ്പോൾ ഇലോൺ മാസ്ക് ട്വിറ്റർ എടുത്തു. അപ്പോൾ അത് ജനാധിപത്യ ഇന്ത്യ പോലെ ജനാധിപത്യ രാജ്യങ്ങൾ ഒരുപാടുണ്ട്. ആ രാജ്യത്ത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലുത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം എക്സ് ഇപ്പോൾ എടുത്തത്, ട്വിറ്ററിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴി തകർന്ന് തരിപ്പണമായ ഒരു ജീവിതം പങ്കുവച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടമുള്ളത്? ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ജീവിതം, അത് മോശമായ ജീവിതം ഒരു കാരണവശാലും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാൻ പാടുള്ളതല്ല. രണ്ടാമത്തെ കാരണം, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾക്ക് മ്യൂസിക് ചെയ്യാനാണോ താല്പര്യം, നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാനാണോ നിങ്ങളുടെ കഴിവ്, ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് തിളങ്ങി നിൽക്കുന്നത്, ആ കഴിവുകൾ പ്രകാശിപ്പിക്കാൻ പറ്റിയ ഒരിടമാക്കി സോഷ്യൽ മീഡിയ നിങ്ങൾ മാറ്റുക. ഏത് ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് മ്യൂസിക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മ്യൂസിക് ചെയ്യുക. അഭിനയിക്കുന്ന ആളുകൾ അതിൽ ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളും കാര്യങ്ങളും, ഇപ്പോൾ സെലിബ്രിറ്റീസ് ആകുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വരും. ഈ പാപ്പാനറിയാം ആനയുടെ എവിടെ കുത്തിയാലാണ് വ്രണപ്പെടുക എന്നുള്ളത്, വേദനിപ്പിക്കാൻ പറ്റും ചോദ്യങ്ങളിലൂടെ. അപ്പം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വളരെയധികം വിശകലനം ചെയ്തുകൊണ്ട് വളരെയധികം പഠിച്ചിട്ടായിരിക്കും ഓരോ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകളും വരിക. അപ്പോൾ അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ പൊളിഞ്ഞു പോയ ഭാഗം എവിടെ നോക്കി അവിടെ കുത്തും. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഇൻ്റർവ്യൂവിന് വരുന്ന ആളുകളായാലും അവരോടൊക്കെ നല്ല രീതിയിൽ പിന്നെ പെരുമാറുക. അല്ല, കഴിഞ്ഞു പോയ പൊട്ടിപ്പൊളിഞ്ഞു പോയ ജീവിതം, തകർന്ന ദാമ്പത്യം, അത് വീണ്ടും മറ്റ് ഇൻ്റർവ്യൂ ആയാലും കൊള്ളാം, മറ്റ് സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവയ്ക്കാതിരിക്കുക. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പ്രകാശിപ്പിക്കുക. അത് എല്ലാ ആളുകളും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പ്രകാശിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൗൺസിലിങ്ങിന് പോവുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൗൺസിലിങ്ങിന് പോയിട്ടും നിങ്ങൾ ബന്ധം തുടരുവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ബന്ധം വിച്ഛേദിച്ച് കളഞ്ഞ് ഈ വിഷാദം പോലുള്ള അവസ്ഥകൾ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു കൗൺസിലിങ്ങിന് പോവുക. അതാണ് ആദ്യം വേണ്ടത്. എല്ലാ ആളുകളും ചെയ്യേണ്ടതാണ്, കൗൺസിലിങ്ങിന് പോവുക ബെറ്ററായിട്ട്.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി പരസ്പരം ചെളി വാരി എറിയരുത്. ഒരു കാരണവശാലും അത് ചെളി വാരി എറിയരുത്. എന്തായാലും ജീവിതം തകർന്നു. കുട്ടി ആരോടൊപ്പമാണോ നിൽക്കുന്നത് അവരോടായിരിക്കും താല്പര്യം. അമ്മയോടൊപ്പമാണ് കുട്ടി താമസിക്കുന്നതെങ്കിൽ അമ്മയോട് താല്പര്യം ഉണ്ടാവുകയും ക്രമേണ അച്ഛന് എതിരെ കുട്ടി തിരിയുകയും ചെയ്യും. അതുപോലെ തന്നെ അച്ഛനോടൊപ്പമാണ് കുട്ടി നിൽക്കുന്നതെങ്കിൽ, കുട്ടി വളരുന്നതെങ്കിൽ അമ്മയോട് താല്പര്യക്കുറവ് ഉണ്ടാവും. ഈ സൂര്യനും ചെടിയും പോലെ തന്നെയാണ്. സൂര്യൻ്റെ പ്രകാശം ഏത് ദിശ എവിടുന്ന് വരുന്നു ആ ദിശയിലേക്ക് ചെടികൾ സ്വാഭാവികമായി വളഞ്ഞു പോകുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അത് പ്രധാനമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ദിലീപ് ഏട്ടനും മഞ്ജു വാര്യരും സെപ്പറേറ്റ് ആയ സമയത്ത് മീനാക്ഷി ദിലീപ് ഏട്ടൻ്റെ ഒപ്പം തന്നെയാണ് താമസിച്ചത്. അപ്പം പല ദാമ്പത്യ ജീവിതം തകരുമ്പം ചിലപ്പോൾ അമ്മയോടൊപ്പമായിരിക്കാം. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. bala എന്ന് പറഞ്ഞ വലിയ ആക്ടറാണ്, പുതിയ മുഖം, അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബി പോലെയുള്ള സിനിമകളൊക്കെ വളരെ ആക്ഷൻ റോളുകൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന നടൻ. പുതിയ മുഖത്തിൽ പൃഥ്വിരാജിനേക്കാൾ ശ്രദ്ധിക്കപ്പെട്ട ക്യാരക്ടർ ചെയ്തത് ബാലയാണ്. അത്ര മികച്ച ക്വാളിറ്റി ഉള്ള ഒരു നടൻ ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. എന്തൊരു ജുഗുപ്സാവഹമായ കാര്യമാണ്, നാണക്കേടാണ്. നിങ്ങളുടെ മറ്റൊരു കാര്യം, നിങ്ങളുടെ ജീവിതം ഇങ്ങനെ തകർന്ന് തരിപ്പണമായി നിങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് വരുമ്പോൾ യൂട്യൂബർമാർക്ക് ഇതൊരു വിഭവമാണ്. ഇപ്പം ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനും, ഇപ്പം ഞാനടക്കമുള്ള എല്ലാ ആളുകൾക്കും ഇതൊരു നിങ്ങളുടെ ജീവിതം അവർ കിച്ചണിൽ വെച്ച് നിങ്ങളുടെ വെട്ടി നുറുക്കുകയാണ്, എന്നിട്ട് അവരൊരു വീഡിയോ ആക്കി ഇടുകയാണ്. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ മറ്റുള്ളവർക്ക് ഒരു വിഭവമാക്കരുത്. Amrutha യുടെ ആദ്യത്തെ ബന്ധം ചതിക്കുഴിയായിപ്പോയി, രണ്ടാമത് വലിയ പൊട്ടക്കണ്ടി വീണു. ഗോപിസുന്ദറുമായിട്ടുള്ള ബന്ധം തുടങ്ങിയപ്പം ഒരു സാധാരണക്കാരി ഒരു ചേച്ചി പറഞ്ഞത് ഈ ബന്ധം അധികം നാൾ നീണ്ടു പോകില്ല എന്നാണ്. വളരെ സാധാരണക്കാരിയായിട്ടുള്ളൊരു ബന്ധം, കോമൺ ഒരു ബന്ധങ്ങളൊക്കെ സൃഷ്ടിക്കുമ്പോൾ അതൊക്കെ നല്ലതാണ്, ബന്ധങ്ങൾ വേണം മനുഷ്യന്. പക്ഷേ അതൊക്കെ ഒരു അത്യാവശ്യം ഒരു സാമാന്യ ബുദ്ധി കാണിക്കുക. ഇനി ഇതൊന്നും വേണ്ട, നിങ്ങളുടെ ഇനിയിപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം സംഭവിച്ചു, ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം ചെളി വാരി എറിയുന്നത് അത് ഈ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ ഉപേക്ഷിക്കുക. ജലം അമൂല്യമാണെന്ന് പറഞ്ഞ പോലെ തന്നെ ഇൻ്റർനെറ്റും അമൂല്യമാണ്. ഒരുപാട് പണം കൊടുത്തിട്ടാണ് ഇൻ്റർനെറ്റൊക്കെ നമ്മൾ ചാർജ് ചെയ്യുന്നത്. അതിങ്ങനെ ഈ യൂട്യൂബ് എടുക്കുമ്പോഴും സോഷ്യൽ മീഡിയ എടുക്കുമ്പോഴും നിങ്ങളുടെ ഈ വള്ളി പൊട്ടിയ കഥന കഥകളും പരസ്പരം ചെളി വാരി എറിയുന്നതും അത് ന്യായീകരിക്കാൻ കുറേ പേര് സുഹൃത്തുക്കളായിട്ട് വരുന്നത്. ഒരാളൊരു വീഡിയോ ഇടുന്നു, മറ്റേ എതിർഭാഗത്ത് വാദിയും പ്രതിയൊക്കെ കാണിച്ച് അല്ലെങ്കിൽ തന്നെ വിവാഹ ജീവിതങ്ങൾ പലപ്പോഴും വിവാഹം കഴിക്കാൻ പോലും ആൾക്കാർ പേടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഫാമിലി പ്രോബ്ലംസ് എല്ലാം വന്ന് നിങ്ങളുടെ തട്ടിവിടുന്നത്. കുട്ടികളെ ഒരു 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 കാരണവശാലും കുറ്റം പറയാൻ ഇപ്പം ഞാൻ ശ്രമിക്കുന്നില്ല, പാടില്ല. ഏതായാലും നിങ്ങളെ കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ കുട്ടികളും വളരുന്നത്. അത് ഓർമ്മ വേണം. എന്തായാലും സെപ്പറേറ്റായി നായ ഛർദ്ദിച്ചതിലേക്ക് വീണ്ടും തിരയുന്നത് പോലെ നിങ്ങൾ ബന്ധം വിച്ഛേദിച്ച് കളഞ്ഞു വീണ്ടും വീണ്ടും പഴയതിൽ വീണ്ടും വീണ്ടും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തി നോക്കുക. ഒരു കാരണവശാലും അത് ചെയ്യരുത്. സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും നിങ്ങൾ ക്വിറ്റ് ചെയ്യുക. അത് ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതം ദയവ് ചെയ്ത് ഛർദ്ദിക്കരുത് സോഷ്യൽ മീഡിയ വഴി. ഇതൊക്കെയാണ് നമുക്ക് പറയുവാനുള്ളത്. എന്തൊരു മോശമായ കാര്യമാണ്. പാട്ട് പാടാൻ കഴിവുള്ളവർ പാട്ട് പാടട്ടെ, നൃത്തം ചെയ്യാൻ കഴിവുള്ളവർ ആ യൂട്യൂബ് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ അതിലൂടെ നൃത്തം ചെയ്യട്ടെ. നിങ്ങളുടെ കഴിവുകളെ ലോകം അറിയട്ടെ. നിങ്ങൾക്കൊരുപാട് നിങ്ങളുടെ ടാലൻസ് വെളിപ്പെടുത്തുക. അത് ആയിരിക്കണം നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ചെയ്യുന്നതിന് മുഴുവൻ. ഒരു കാരണവശാലും സോഷ്യൽ മീഡിയ വഴിയും അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവിടെയും അവിടെ ഇവിടെയുമായിട്ട് മോശം പരസ്പരം ചെളി വാരി എറിയുന്നത് അവസാനിപ്പിക്കുക. നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് പന്ത് തട്ടാൻ ഒരവസരമാക്കരുത്. Okay, thank you.